പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഇലവീഴാപൂഞ്ചിറയിലും ഇല്ലിക്കക്കല്ലിലും ക്രിസ്മസ് ദിനത്തിലുണ്ടായ വൻ തീപിടുത്തം സന്ദർശകരിലും നാട്ടുകാരിലും വലിയ ആശങ്ക പരത്തി. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഈ കേന്ദ്രങ്ങളിൽ എത്തിയ സമയത്തായിരുന്നു അപകടം. ഉച്ചയ്ക്ക് മുൻപ് ഇല്ലിക്കക്കല്ലിലും മണിക്കൂറുകൾക്ക് ശേഷം ഇലവീഴാ പൂഞ്ചിറയിലുമാണ് തീ പടർന്നത്. ശക്തമായ കാറ്റ് വീശിയടിച്ചതോടെ തീ നിയന്ത്രണാതീതമായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാത്രി പത്ത് മണിയോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. ഇലവീഴാപൂഞ്ചിറയുടെ പടിഞ്ഞാറൻ മലനിരകളിലെ ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തിയമർന്നു. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് വയർലെസ് സ്റ്റേഷന് തൊട്ടടുത്ത് വരെ തീയെത്തിയത് ഭീതി പടർത്തി. കൂടാതെ ടൂറിസം കേന്ദ്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഇടിമിന്നൽ രക്ഷാകവചത്തിന്റെ കേബിളുകളും തീപിടുത്തത്തിൽ നശിച്ചു. സാധാരണയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഈ പ്രദേശങ്ങളിൽ തീപിടുത്തം ഉണ്ടാകാറുള്ളത്. വേനൽക്കാലത്തിന് മുന്നോടിയായി സ്വകാര്യ ഭൂമികളിലും റോഡരികിലും ഫയർ ലൈൻ തെളിയിക്കാറുള്ളതിനാൽ മറ്റു അപകടങ്ങൾ ഒഴിവാകാറുണ്ട്. എന്നാൽ ഡിസംബർ മാസത്തിൽ അപ്രതീക്ഷിതമായി തീപിടുത്തമുണ്ടായപ്പോൾ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ ഇല്ലാതിരുന്നത് വലിയ പ്രദേശം കത്തിയമരാൻ കാരണമായി. ഫയർ എഞ്ചിനെത്തുന്ന ഭാഗങ്ങളിൽ വെള്ളം പമ്പ് ചെയ്തും അല്ലാത്തയിടങ്ങളിൽ കമ്പുകളും മറ്റും ഉപയോഗിച്ച് അടിച്ചും പ്രയാസപ്പെട്ടാണ് തീയണച്ചതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വഴിയോരത്തെ പെട്ടിക്കടകൾക്കും വാഹനങ്ങൾക്കും സമീപം വരെ തീ പടർന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. രാത്രി വൈകിയും പ്രദേശം കനത്ത പുകയും കനലും കൊണ്ട് മൂടിയിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സമാനമായ സാഹചര്യമുണ്ടായാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുന്നത് ഉൾപ്പെടെയുള്ള ജാഗ്രത പാലിക്കണമെന്ന് അഗ്നിരക്ഷാസേന നിർദ്ദേശം നൽകി.